പറയണ്ട. പിന്നെ ഇവിടെ ഇന്നലെ പ്രസംഗിച്ചു, ഇവിടെ ശംഷീറിനെ കാണുന്നില്ല, എന്റെ ബഹുമാന്യ ചെയ്തു ലീഗ് ന്യൂനപക്ഷങ്ങൾക്കൊന്നും ചെയ്തിട്ടില്ല എന്ന്. പൊന്നാര ശംഷീറെ, ആ കമ്മ്യൂണിസ്റ്റ് ചരിത്രം എടുത്തിട്ട് 2.75 കോടി ജനങ്ങളിലെ മുസ്ലിങ്ങളിലെ ബംഗാളിലെ മുസ്ലിങ്ങള് 38 കൊല്ലമായിട്ട് ബംഗാൾ ഭരിച്ചിട്ട് ന്യൂനപക്ഷങ്ങൾക്ക് എന്തേ കൊടുത്തത്? അവിടെ നിങ്ങളെ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിൽ മാതൃഭൂമിയിൽ ലീലാമ എഴുതിയ റിപ്പോർട്ടിലുണ്ട്. സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിനെ പറ്റി എന്താണ്? എവിടെയാണോ ഒരു റോഡ് താറിട്ട് അവസാനിക്കുന്നത് അവിടെ അങ്ങോട്ട് വികസനം നടക്കാത്ത പ്രദേശമുണ്ടെങ്കിൽ അത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സ്ഥലങ്ങളാണെന്ന് അവർ പറയുന്നുണ്ട്. എന്തേ ബംഗാളിൽ പോയത് 38 കൊല്ലായിട്ട്? അവിടെ നിങ്ങൾക്ക് ന്യൂനപക്ഷ പ്രേമല്ലേനോ? നേരെ മറിച്ച് മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള ഈ കേരളത്തിൽ ഇല്ല നേട്ടങ്ങൾ നിങ്ങൾ നോക്കണം.
അവിടുത്തെ മുസ്ലിങ്ങളൊക്കെ
അവിടുത്തെ മുസ്ലിങ്ങളെ, അവിടുത്തെ അമീർ ഇസ്ലാമും കമറുൽ ഇസ്ലാമും ഒക്കെ കൂടി ഇങ്ങോട്ട് വരികയാണ്. ഓരെല്ലാ ആവശ്യത്തിനും എല്ലാവരും ഇങ്ങോട്ട് വരികയാണ്. എന്താ വലിയ മെച്ചമാണ് അത്. ഇവിടെ നടന്നാല് എല്ലാ കാര്യങ്ങളും നടക്കും. അതുകൊണ്ട് പോകുന്നത്. പിന്നെ നിങ്ങൾ നേട്ടങ്ങൾ പറഞ്ഞ എവിടെയാ? നിങ്ങൾ ആലോചിച്ച് നോക്കി. പിന്നെ ഇവിടെ പറഞ്ഞു ന്യൂനപക്ഷങ്ങൾക്ക്, ഞാൻ ചോദിക്കണം, ഞങ്ങളെ ഭരണകാലഘട്ടത്തിൽ മദ്രസയിൽ പഠിപ്പിക്കുന്ന മതപണ്ഡിതന്മാർക്ക് പെൻഷൻ കൊടുത്തപ്പോ അതിനെ മുല്ലാ മുക്രി പെൻഷൻ നൽകാണ്ട് അതിനെ നാട് നിങ്ങളെ എതിർത്ത് ഒരു വർഗീയ ചേരിതിരി ഉണ്ടാക്കിയത് ഇടതുപക്ഷക്കാരാ, ഞങ്ങളല്ല.
85-ല്
985-ല്. പിന്നെ ഇവിടെ ഇന്നലെ മന്ത്രി ജലീല് പറഞ്ഞു വഖഫ് ബോർഡ്. ഈ വഖഫ് ബോർഡ് ഇന്നു തന്നെ തുടങ്ങിയല്ല. വഖഫ് ബോർഡ് മഹാനായ CH Muhammad Koya സാഹിബും ഔക്കാദുകുട്ടി നായർ സാഹിബും ഒക്കെ ഉണ്ടായിരുന്നു. ഈ സുന്ദരേശൻ കമ്മീഷൻ പറഞ്ഞു, ജലീലിന്റെ കുഞ്ഞാലി സാഹിബിന്റെ പേര് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. 2003 PK Kunhalikutty സാഹിബാണ് കേരളത്തിന്റെ വഖഫ് ബോർഡ് മന്ത്രി. ആ കാലത്താണ് റവന്യൂ സെക്രട്ടറി സുന്ദരേശനെ അതിന്റെ കമ്മീഷനെ സെക്രട്ടറിയായിട്ട് വെക്കുന്നത്. അന്നില്ല ആ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ ആ ഗവൺമെന്റാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇപ്പൊ ഒരു 100 വീട് കൊടുക്കണതിന് ഇമ്പിച്ചുബാവിന്റെ പേരും പറഞ്ഞു കിടന്നാണ് നടക്കുക. 100 വീട് കൊടുക്കണ ആരെങ്കിലും പേര് ഞങ്ങൾ നിങ്ങളെ മാറിയല്ല, ഞങ്ങളൊക്കെ കുറച്ച് ക്വാളിറ്റി ആൾക്കാരാ. അപ്പൊ അതിനനുസരിച്ച് നിലവാരം ഞങ്ങൾക്കുണ്ടോ? ഞങ്ങൾ ഈ പേരും കാര്യങ്ങളും വെച്ചുകൊണ്ട് നടക്കൂല. എല്ലാതും അതും ചെറിയ വിളിച്ചു പറയാ. അങ്ങനെ ഞങ്ങള് വേണമെങ്കിൽ ഞങ്ങൾക്ക് എത്ര ആൾക്ക് ഞങ്ങൾക്ക് സേതുത്ര ബാബ തങ്ങളുടെ പേര് ചൂടിനു, ഷിയാബ് തങ്ങളുടെ പേരൊക്കെ ചൂടിനു. പിന്നെ ജലീലും CS എവിടെ കിടക്കണം? അനങ്ങാ പറയും CS ഏതാ മുതൽ? അത് മുത്ത തങ്കക്കൂട. ഇതോ ജലീൽ എവിടെയാ? ജലീലിന്റെ മൂന്നാമത്തെ സത്രം അത് അത് നിങ്ങൾ മനസ്സിലായിക്കോളി. മൂന്നാമത്തെ സത്രം. ഒന്ന് സിമി, രണ്ട് ലീഗ്, മൂന്ന് നിങ്ങള്, ഈ നാലാമത്തെ BJP സത്രേക്കാളും നിങ്ങൾ എവിടെയാ മെച്ചക്കിട്ട് അങ്ങോട്ട് പോകും. ഞാൻ കേൾക്കണേ സംസീറെ, പ്രദീപ്, നിങ്ങളൊക്കെ പെറ്റുകൂടെ കമ്മ്യൂണിസ്റ്റാ.
ഓന് വേണ്ടി കൈ പിടിച്ചിട്ട്
നിങ്ങളൊക്കെ അവിടെ നിർത്തിയിട്ടാ ബന്ധു കൂടിയൊക്കെ കൊടുക്കണേ. എനിക്കതാ സങ്കടം, എനിക്കതാ സങ്കടം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പിന്നെ ഇപ്പൊ താടി മൂപ്പരെന്തിനാ എത്ര CV Ibrahim എന്താ പറഞ്ഞത്? ഒരു പോലീസുകാർക്ക് ഇങ്ങനെ താടിച്ചിട്ട് എന്താ ജലീലിന്റെ ഓൺ ഫാദറും ഗോഡ് ഫാദറും താടിയാണ്. അത് ഓൺ ഫാദർ മനസ്സിലായില്ലേ? അതിന് മലയാളം ഗോഡ് ഫാദർ അത് മനസ്സിലായില്ലേ? അപ്പൊ അത് രണ്ട് താടിയൊക്കെ ഉണ്ട്. അത് ഓൺ ഫാദർ സ്വന്തം പാപ്പ, മറ്റേ ഗോഡ് ഫാദർ പറഞ്ഞാൽ ഒരിക്കലും ഉപദേശം നടത്തുന്ന മതം ഇപ്പോഴത്തെ പുതിയ ഒരു നബി ഉണ്ടല്ലോ, അയാളും കൂടി. അത് നമ്മളെ AP Kanthapuram അതൊക്കെ മുസ്ലിയാർ. സർ, എന്താ സർ പോയിന്റ് ഇതിന്റെ സമയം തന്നെ തരും.
Sir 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 God sir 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 എന്റെ കുഴപ്പമില്ല സർ, സർ എന്റെ കുഴപ്പമില്ല, എനിക്ക് സമയം തന്നെ തരും, സമയമില്ല, എനിക്ക് സമയം തന്നെ തരും.
Yes.
സർ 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 ഞാൻ പറഞ്ഞ sir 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 മലയാളത്തില് സർ ഇംഗ്ലീഷില് ഫാദർ എന്ന് പറഞ്ഞാൽ, ഇംഗ്ലീഷിൽ ഫാദർ എന്ന് പറഞ്ഞാൽ അച്ഛൻ എന്ന് പറയും, മുസ്ലിങ്ങളാണെങ്കിൽ വാപ്പ എന്ന് പറയും, ക്രിസ്ത്യാനികളാണെങ്കിൽ പപ്പ എന്ന് പറയും.
Yes. അത് പരിശോധിക്കാം, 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 പരിശോധിക്കാം.
ആ അർത്ഥത്തിലാണ് ഞാനത് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഉപയോഗിച്ചോളൂ. അല്ല, എന്റെ വാപ്പാണ് ഞാൻ വാപ്പ തന്നെ പറയുള്ളൂ. അതിന് ഇംഗ്ലീഷ് ഒരു ഇംഗ്ലീഷ് who is your father എന്ന് വെച്ചാൽ അതിന് എന്താണ് അത് ഇംഗ്ലീഷ്, അത് മനസ്സിലാക്കട്ടെ. നിങ്ങൾ പറഞ്ഞ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവിടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഒരു കാര്യം മനസ്സിലായിക്കോളി, അക്ഷര വിദ്യാഭ്യാസമില്ലാത്ത സമൂഹത്തിന്റെ വിരൽത്തുമ്പിൽ sir ഒരു പോയിന്റില്ല, ഒരു ഓർഡറും ഇല്ല ഇതിന്.
Yes,
അത് നോട്ടെ.
point of order, point of order, please, please.
എനിക്ക് സമയം തരും.
പണ്ഡിതനാണ് AP Abubakar Musliyar. അദ്ദേഹത്തെ സംബന്ധിച്ച് അനാവശ്യമായ പരാമർശം നടത്തിയൊരു സഭയിൽ നീക്കം ചെയ്യണം സാർ.
അത്
സർ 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 ഇതിന് സർ അതൊക്കെ സർ ഈ വിവരമല്ല സർ, ഈ വിവരമില്ലാത്ത വക്കീലുമാർ പലതും പറയാം, അതൊന്നും ഇപ്പൊ നോക്കണ്ട. പിന്നെ സർ അക്ഷര വിദ്യാഭ്യാസമില്ലാത്ത ഒരു സമൂഹത്തിന്റെ വിരൽത്തുമ്പിൽ കമ്പ്യൂട്ടറിന്റെ mouse നൽകുകയും
Yes, Basheer member,
ഉന്നത വിദ്യാഭ്യാസ sir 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 അങ്ങ നിങ്ങൾ വക്കീലുമാരെ ന്യായീകരിക്കണ്ട.
please,
കോടി മാത്രം വക്കീലുമാരുണ്ട്. ആ സർ ഒരാളെ മാത്രമേ ഉള്ളൂ. Sir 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 എന്താ സർ ഒരു കാര്യം ഞാൻ പറയട്ടോ, ഒരു കാര്യം ഞാൻ പറയാം, ഒരു ഒറ്റ കുട്ടി പ്രസംഗിക്കൂടായിരുന്നു മര്യാദക്ക് തൊഴിലാണ്.
please, please. ഈ വിഷയത്തിൽ ബഷീർ വിഷയത്തിൽ ഒതുങ്ങുന്നു.
ആ ആ ആ ആ ആ ആ ആ സർ സർ ആ കാര്യം ആ പെണ്ണുങ്ങളോട് പറഞ്ഞി. ആ സർ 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 ലീഗ് എന്ന് പറയുന്നത് സർ ഇവിടെ ഇന്നലെ പറഞ്ഞു ലീഗിനെ കൊണ്ട് നേട്ടണ്ടായില്ല.
Please, please, please be seated, please be seated. Shri Basheer സംസാരിക്കട്ടെ.
അക്ഷര വിദ്യാഭ്യാസമില്ലാത്ത സമൂഹത്തിന്റെ വിരൽത്തുമ്പിൽ കമ്പ്യൂട്ടറിന്റെ മൗസ് നൽകിയത് PK Kunhalikutty Sahib കേരളത്തിന്റെ IT വകുപ്പ് അക്ഷയ അത് മനസ്സിലാക്കണം.
ബഷീർ സംസാരിച്ചിട്ട് തരാം. ബഷീർ സംസാരിച്ച് കഴിഞ്ഞിട്ട്,
ഉന്നത വിദ്യാഭ്യാസ ശ്രേണിയിലേക്ക് പാവങ്ങളിൽ പാവങ്ങളായ ജനസമൂഹത്തെ കൈപ്പിടിച്ച് ഉയർത്തിയത് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് നിങ്ങൾ മനസ്സിലാക്കണം.
സംസാരിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
അതിന് സംഘത്തിന് ശക്തമായ പിന്തുണ നൽകിയത് കോൺഗ്രസ് എന്ന പാർട്ടിയാണ്.
അത് കഴിഞ്ഞിട്ട് തരാം.
അവിടെ നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ.